നമസ്കാരം. ആക്ച്വൽ പോളിന് ശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. മുൻ വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ തന്നെ പ്രിസൈഡിംഗ് ഓഫീസറുടെ ഏഹ്, പ്രഖ്യാപനത്തിൻ്റെ ഡീക്ലറേഷൻ്റെ പാർട്ട് മൂന്നിൽ പ്രിസൈഡിംഗ് ഓഫീസർ ഒപ്പുവെക്കുന്നു, ഏജൻറ്റുമാർ ഒപ്പുവെക്കുന്നു, വിസമ്മതിക്കുന്ന ഏജൻറ്റുമാരുടെ പേരും അവരുടെ സ്ഥാനാർത്ഥിയുടെ പേരും എഴുതുന്നു. അതുപോലെ ക്ലോസ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഓരോ പോസ്റ്റിനും ലഭിക്കുന്ന വോട്ടിൻ്റെ എണ്ണം കൃത്യമായി നോട്ട് ചെയ്യണം. വോട്ടിംഗ് അവസാനിക്കുന്ന സമയത്ത് സന്നിഹിതരായിരിക്കുന്ന മുഴുവൻ ഏജൻറ്റുമാർക്കും ട്വൻറ്റി ഫോർ എയുടെ പകർപ്പുകൾ നൽകണം. ട്വൻറ്റി ഫോർ എ ഗ്രാമപഞ്ചായത്ത് തലത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലേക്കും ജില്ലാ പഞ്ചായത്ത് തലത്തിലേക്കും തയ്യാറാക്കണം. പോൾ മാനേജർ ആപ്പിൽ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യണം. ആവശ്യമായ എണ്ണം ട്വൻറ്റി ഫോർ എ നമ്മൾ തയ്യാറാക്കി. കൺട്രോൾ യൂണിറ്റ് സ്വിച്ച് ഓഫ് ചെയ്തു. ബാലറ്റ് യൂണിറ്റുമായുള്ള കണക്ഷനൊക്കെ വിച്ഛേദിച്ചു. അതുപോലെ തന്നെ അതതിൻ്റെ കേസുകളിൽ സീൽ ചെയ്ത് വെച്ചു. മാസ്റ്റർ പാക്കറ്റുകളിൽ പാക്കറ്റ് നമ്പർ ഫോർ സീൽ ചെയ്ത് കൺട്രോൾ യൂണിറ്റിൻ്റെ കൈപ്പിടിയിൽ ടാഗ് ചെയ്യണം. മൂന്ന് തലത്തിലേക്കുമുള്ള ട്വൻറ്റി ഫോർ എ ഫോം, അതുപോലെ cancelled ballot label, paper seal അക്കൗണ്ടുകൾ എന്നിവയാണ് പാക്കറ്റ് നമ്പർ ഫോറിനകത്ത് ഉള്ളത്. സാധനങ്ങൾ തിരിച്ചേൽപ്പിക്കുന്നത് അഞ്ച് പാക്കറ്റുകളിലായാണ്. ഒന്നാമത്തെ പാക്കറ്റിനകത്ത് അഞ്ച് സീൽഡ് കവറുകളാണുള്ളത്. Marked copy of electoral roll ന്റെ പാക്കറ്റ് സീൽ ചെയ്ത് വെക്കണം. അതുപോലെ രജിസ്റ്റർ ഓഫ് വോട്ട്സ്, അതുപോലെ ഉപയോഗിച്ച ടെൻഡേർഡ് ബാലറ്റുകൾ, ചലഞ്ച് വോട്ടിൻ്റെ ലിസ്റ്റ്, ഉപയോഗിക്കാത്ത ടെൻഡേർഡ് ബാലറ്റ് പേപ്പറുകൾ എന്നിവ പ്രത്യേകം പ്രത്യേകം പാക്കറ്റുകളിലാക്കി സീൽ ചെയ്ത് ഒന്നാമത്തെ കവറിൽ അടക്കം ചെയ്യുന്നു. രണ്ടാമത്തെ പാക്കറ്റിനകത്ത് റെസീപ്റ്റ്, ചലഞ്ച് ഫീയുടെ റെസീപ്റ്റ്, അതുപോലെ തന്നെ മറ്റ് ഇലക്ട്രൽ റോൾസ്, അതുപോലെ തന്നെ ഏജൻറ്റുമാരുടെ നിയമനം സംബന്ധിച്ച ലെറ്ററുകൾ, അ- ആ- അത്തരത്തിലുള്ള കാര്യങ്ങൾ, ഏജ് ഡിക്ലറേഷൻ ഉണ്ടെങ്കിൽ അത്, വോട്ടേഴ്സ് സ്ലിപ്പ്, നമ്മൾ ഇരുപത്തിയഞ്ചിൻ്റെ കെട്ടുകളാക്കി വെച്ച വോട്ടേഴ്സ് സ്ലിപ്പുകൾ, അതും ഇതിനകത്ത് വെക്കണം. അന്ധരും അവശരുമായ വോട്ടറുടെ വോട്ടർമാരുടെ ലിസ്റ്റ് പാക്കറ്റ് നമ്പർ ടൂവിലാണ്. പാക്കറ്റ് നമ്പർ ഫോർ അത് സീൽ ചെയ്യണം. സീൽ ചെയ്ത് കൺട്രോൾ യൂണിറ്റിൻ്റെ കൈപ്പിടിയിൽ ടാഗ് ചെയ്ത് വെക്കുകയും വേണം. ട്വൻറ്റി ഫോർ എ മൂന്ന് പോസ്റ്റുകൾക്കും വേണം എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്: ഗ്രാമ, ബ്ലോക്ക്, ജില്ല. പ്രിസൈഡിംഗ് ഓഫീസറുടെ ഡയറിയും ഡിക്ലറേഷനും, ചാലഞ്ച് വോട്ട്സിൻ്റെ ലിസ്റ്റ്, അതുമായി ബന്ധപ്പെട്ട ക്യാഷ് എന്നിവയും അഞ്ചാമത്തെ പാക്കറ്റിലാണ് വെക്കേണ്ടത്.
ട്വൻറ്റി ഫോർ എയിൽ വോട്ടുകളുടെ എണ്ണം നമ്മൾ എഴുതുന്നത് ക്ലോസ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഓരോ പോസ്റ്റുകൾക്കും കിട്ടുന്ന വോട്ടുകളുടെ എണ്ണമാണ് എഴുതേണ്ടത്. വിശദമായി തന്നെ ഫോമുകളുടെ വീഡിയോ നാം ചെയ്യുന്നതായിരിക്കും. ട്വൻറ്റി ഫോർ എ തയ്യാറാക്കുമ്പോൾ നാം പ്രത്യേകം ശ്രദ്ധിക്കണം, ഓരോ പോസ്റ്റിനും ഒന്ന് വീതം കൺട്രോൾ യൂണിറ്റിനൊപ്പം വേണം. അതുപോലെ തന്നെ റിട്ടേണിംഗ് ഓഫീസർക്കും എല്ലാ പോസ്റ്റിനും ഓ- ഓരോ ഒന്ന് വീതം വേണം. അതുപോലെ ആ ആ പോളിംഗ് അവസാനിക്കുന്ന സമയത്ത് ഹാജരുള്ള ഏജൻറ്റുമാർക്ക് വേണം. നിങ്ങൾക്കും ഒരു കോപ്പി സൂക്ഷിക്കാം. നന്ദി.